സൗദി കായിക മന്ത്രാലയവും സൗദി അത്ലറ്റിക് ഫെഡറേഷനും ഇന്റർനാഷണൽ അസോസിയേഷൻ ഓഫ് റോഡ് റേസും സംയുക്തമായി 27-ാമത് അന്താരാഷ്ട്ര ഹാഫ് മാരത്തൺ സംഘടിപ്പിച്ചു. ദേശീയ അന്തർദേശീയ താരങ്ങൾ ഉൾപ്പെടെ 10,000-ത്തോളം പേർ പങ്കാളികളായി. മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാരുടെ സാന്നിധ്യവും ഏറെ ശ്രദ്ധേയമായി.
കായിക മേഖലയെ പിന്തുണയ്ക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് സൗദി കായിക മന്ത്രാലയവും സൗദി അത്ലറ്റിക് ഫെഡറേഷനും ഇന്റർനാഷണൽ അസോസിയേഷൻ ഓഫ് റോഡ് റേസും സംയുക്തമായി 27-ാമത് ഷർക്കിയ അന്താരാഷ്ട്ര ഹാഫ് മാരത്തോൺ സംഘടിപ്പിച്ചത്. സൗദി കിഴക്കൻ പ്രവിശ്യ ഇന്റർനാഷണൽ അത്ലറ്റിക് ടീമാണ് മാരത്തോണിന് നേതൃത്വം നൽകിയത്. അൽക്കോബാർ കോർണിഷിൽ വെച്ച് നടന്ന മത്സരത്തിൽ ദേശീയ അന്തർദേശീയ താരങ്ങൾ ഉൾപ്പെടെ 10,000-ത്തോളം പേർ കൂടുതൽ വേഗതയും ദൂരവും മറികടക്കാനായി ഓടി. 21 kilometre elite race, 5 kilometre elite race, 1 mile elite race, 21 kilometre mass race, 5 kilometre mass race, 1 mile mass race എന്നിങ്ങനെ 6 വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ നടന്നത്. അന്താരാഷ്ട്ര ഹാഫ് മാരത്തോൺ മത്സരത്തിലെ മലയാളികളുടെ സാന്നിധ്യവും ഏറെ ശ്രദ്ധേയമായി.
25-ലെ മാരത്തോണിൽ പങ്കെടുക്കാൻ പറ്റി. അതിൽ ഞാൻ പിന്നെ 5 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. അത് 32 മിനിറ്റ് കൊണ്ടാണ് ഓടി തീർത്തിട്ടുള്ളത്.
ഞാൻ സൗദി മാരത്തോണിൽ എല്ലാ വർഷവും പങ്കെടുക്കലുണ്ട്. 2017 പങ്കെടുത്തിരുന്നു. അന്ന് 5000, അന്ന് ടൈമിങ് 25 മിനിറ്റും 40 സെക്കൻഡായിരുന്നു. കഴിഞ്ഞ വർഷം ബ്രേക്ക് ചെയ്തു. എൻ്റെ വയസ്സ് 55 കഴിഞ്ഞ വർഷം, ഇപ്പോൾ 56 ആണ്. ഈ വർഷം ഞാൻ 20 കിലോമീറ്റർ ഓടി 2 മണിക്കൂർ 24 സെക്കൻഡ് കൊണ്ട് പോട്ട് ചെയ്തു. അൽഹംദുലില്ലാ, വളരെ വളരെ ഹാപ്പിയാണ്. എല്ലാ വർഷവും ഇതുപോലെ എല്ലാവരും പങ്കെടുക്കാൻ ശ്രമിക്കുക. കാരണം ഇത് നമ്മുടെ മനസ്സിന് ഭയങ്കര മോട്ടിവേഷനാണ്.
ഈ വർഷം ഖോബാർ ഇന്റർനാഷണൽ ഷർക്കിയ ഹാഫ് മാരത്തോണിൽ എടുക്കാൻ പറ്റിയ സന്തോഷമുണ്ട്. ഇത് മൂന്നാമത്തെ വർഷമാണ് പങ്കെടുക്കുന്നത്. സാധാരണഗതിയിൽ സൗദിയിലുള്ള റണ്ണേഴ്സിന് ഇങ്ങനെയുള്ള പ്രോഗ്രാം പങ്കെടുക്കണമെങ്കിൽ ദോഹ, ദുബായ്, മറ്റു നഗരങ്ങളിൽ യാത്ര ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ഇവിടെ വളരെ ഭംഗിയായി പിന്നെ സൗദി സ്പോർട്സ് അതോറിറ്റിയും ഷർക്കിയ റേസും ചേർന്ന് അവതരിപ്പിക്കുന്ന ഈ പരിപാടി ഇവിടെ നടക്കുന്നതുകൊണ്ട് ഇവിടെയുള്ള ആളുകൾക്ക് പങ്കെടുക്കാൻ വളരെ സൗകര്യമുണ്ട്, വളരെ സന്തോഷമുണ്ട്. നല്ല കാലാവസ്ഥയായിരുന്നു, സുഖമായി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി, നല്ല ടൈമിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി, സന്തോഷം.
പതിവ് തെറ്റിക്കാതെ കിഴക്കൻ പ്രവിശ്യ നവോദയ സാംസ്കാരിക വേദി പ്രവർത്തകർ ഈ വർഷവും മാരത്തോണിൽ പങ്കാളികളായി. ടീം 777 സൈക്കിൾ ക്ലബ് അംഗങ്ങളും ഷർക്കിയ അന്താരാഷ്ട്ര ഹാഫ് മാരത്തോണിന്റെ ഭാഗമായി.
International half marathon 21 kilometre charity run അൽഹംദുലില്ലാ team 777 വളരെ ഭംഗിയായിട്ട് ഫിനിഷ് ചെയ്യാൻ കഴിഞ്ഞു. സാധാരണത്തെ പോലെ തന്നെ ഇപ്രാവശ്യവും ഇന്ത്യക്കാർ ഒരുപാട് ആൾക്കാർ ഈ റണ്ണിൽ പങ്കെടുത്തിരുന്നു.
ഞാനിവിടെ വരുന്ന കാലത്ത് ഇതും കടലായിരുന്നു. ഇതിപ്പോൾ നികത്തിയെടുത്തതാണ്. ഓരോ ദിവസം ഓരോ വർഷം കാണുമ്പോഴും കോബാറിൻ്റെയും ദമാമിൻ്റെയൊക്കെ ഛായ തന്നെ മാറിക്കൊണ്ടിരിക്കും.
ഈ മുമ്പൊക്കെ ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടോ?
ഇപ്പം ഇല്ലൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നു. അതൊക്കെ
എത്ര വർഷം ഉണ്ട് ഇവിടെ ഉണ്ടായത്?
ഇവിടെ ഉണ്ടായിരുന്ന 42 വർഷം.
ക്ലൈമറ്റും എല്ലാം കൊണ്ടും വളരെ നല്ലൊരു അന്തരീക്ഷമായിരുന്നു. കഴിഞ്ഞ തവണയേക്കാളും വളരെയധികം ഇന്ത്യൻസ് ഇതിൽ പങ്കെടുത്തു.
Zubair Udinur, 24, Dammam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.